നമ്മൾ ഈ തെരഞ്ഞെടുപ്പിലേക്ക് പത്തനംതിട്ടയിലേക്ക് ഒന്ന് വന്നാൽ, ഞാനിങ്ങനെ പത്തനംതിട്ടയിലേക്ക് വന്ന് സഞ്ചരിച്ച് ഒക്കെ പോകുന്നൊരു ഘട്ടത്തിൽ എനിക്ക് തോന്നിയൊരു കാര്യം, ഈ മൈഗ്രേഷൻ കോൺക്ലേവ് നടത്തിയല്ലോ തെരഞ്ഞെടുപ്പിനൊക്കെ മുമ്പ്, അത് കാര്യമായി മണ്ഡലത്തിൽ ഏശിയിട്ടുണ്ട്, ചർച്ചയാകുന്നു. പക്ഷേ എൻ്റെ ചോദ്യം അതല്ല. പക്ഷേ ഇതേക്കുറിച്ച് ഞാനിവിടെ ജില്ലയിലെ കോൺഗ്രസ് നേതാക്കളോടോ ജില്ലാ നേതാക്കളോടൊക്കെ സംസാരിക്കുമ്പോൾ അവരിൽ നിന്നൊരു വാചകമുണ്ട്, തൊഴിൽ തട്ടിപ്പ് നടത്തിയ ആളാണ് Thomas Isaac. മുമ്പ് പറഞ്ഞ പോലെ ചിലത് കേൾക്കുമ്പോൾ പെടഞ്ഞു പോകുക എന്നൊക്കെ പറയത്തില്ലേ,
എന്താ തൊഴിൽ തട്ടിപ്പെന്ന് പറയാമോ? ഞാൻ പറയണു, തൊഴിൽ വേണോ തരാം. ലോകത്ത് കോടാനുകോടി തൊഴിലുകളാണ് ഉണ്ടാവണേ. പത്തനംതിട്ടയ്ക്ക് ഏതാണ്ട് ഏതാനും പതിനായിരം തൊഴിൽ കിട്ടിയാച്ചാൽ മതി. അത് നമുക്കൊരു കഴിവുണ്ടെങ്കിൽ നമുക്ക് പെറുക്കിയെടുക്കാമെന്ന് കൊണ്ടേ തരാം. പതിനായിരം തൊഴിലിന് ലിസ്റ്റ് കൊടുത്തു, വേണ്ടവർ തിരഞ്ഞെടുത്തോ, ഏ ട്രെയിനിങ് തരും, പോയി ജോലിക്ക് ജോലിക്ക് ജോയിൻ ചെയ്യും. ഇത് കണ്ടപ്പോൾ ആദ്യം വിചാരിച്ചേ ഈ സെമിനാറൊക്കെ നടത്തി കാപ്പിയും കുടിച്ച് പിരിയാൻ വേണ്ടി തിരിക്കുകയാണെന്ന്.
ഇത് ഐറ്റം വേറെയാണെന്ന് അവർക്ക് മനസ്സിലായില്ല.
അപ്പോൾ നമ്മൾ പറയുന്ന പ്രവാസികളുടെ ബന്ധങ്ങളൊക്കെ ഉപയോഗപ്പെടുത്തി വിദേശത്തുള്ള കമ്പനികളിൽ നിന്നും നാട്ടിൽ നിന്നുള്ള കമ്പനികളിൽ നിന്നും നമുക്ക് തൊഴിലുകൾ കണ്ടെത്തി ട്രെയിൻ ചെയ്ത് പ്ലേസ്മെന്റ് നടത്താം എന്നുള്ളതാണ്. അതാണ് അതിൻ്റെ പിന്നിലുള്ള സങ്കല്പം. അപ്പോൾ ഇതിൽ ഇത് പ്രതീക്ഷിച്ചില്ല ഈ പതിനായിരത്തിൻ്റെ ലിസ്റ്റ്. അതോടുകൂടി ഒരുപാട് സാധാരണക്കാരൊക്കെ ഇത് പറ്റൂല, വേറെ വല്ല തൊഴിലുണ്ടാവോ, നമ്മൾ പേരെഴുതിയെടുക്കുന്നുണ്ട്, വേറെ തൊഴിൽ നോക്കാം നിങ്ങൾക്ക് വേണ്ടിയുള്ളത്. എല്ലാ മണ്ഡലത്തിലും ഒരു job station knowledge economy mission ആരംഭിച്ചിട്ടുണ്ട്. ഇതും ഞാൻ പറയട്ടെ, മുഖ്യമന്ത്രിയായിട്ട് ചർച്ച ചെയ്തിട്ട് തന്നെ തുടങ്ങിയതാണ്. അദ്ദേഹമാണ് നേരിട്ട് നോളജ് എക്കോണമി മിഷൻ ഈ പരിപാടിയെ പിന്തുണക്കണം, ഇടപെടണം
അതായത് ഒരു പിണറായി ഗ്യാരണ്ടി ഉണ്ട് അല്ലേ?
നിശ്ചയമായിട്ടും. അപ്പോ ഇതിങ്ങനെയാണ് ചെയ്യേണ്ട തൊഴിൽ നൽകുന്ന ഏർപ്പാട്. നമ്മൾ കുറച്ച് സ്കില്ല് ട്രെയിൻ ചെയ്തിട്ടേ എന്നിട്ട് തൊഴിലന്വേഷിച്ച് നടക്കുകയല്ല, തൊഴിൽ കണ്ടുപിടിച്ചിട്ട് അതിനു വേണ്ടി ട്രെയിൻ ചെയ്യണം.
തൊഴിൽ
ആ ഒരു രീതി സമ്പ്രദായമാണ് നമ്മൾ ഇവിടെ സ്വീകരിച്ചിട്ടുള്ളത്. അപ്പോൾ യൂത്ത് കോൺഗ്രസ്സുകാർ ചെയ്യണത് എന്താ? തലമുണ്ടനം ചെയ്തു അതിൻ്റെ ഫോട്ടോ ഒക്കെ പത്രത്തിൽ കൊടുക്കുന്നു തൊഴിൽ തട്ടിപ്പിനെതിരായിട്ട്. ഞാൻ പറയുന്ന കുറച്ചുകൂടി ക്രിയേറ്റീവായിട്ട് പ്രതിഷേധിക്കണമെന്ന്. ഏതായാലും പതിനായിരം തൊഴിൽ തരുമെന്നല്ലേ പറഞ്ഞേ, ഒരു ആയിരമോ രണ്ടായിരമോ അയ്യായിരമോ യൂത്ത് കോൺഗ്രസ്സുകാർ ഇതിന് പറ്റിയ ആൾക്കാരെ കണ്ടെത്തി രജിസ്റ്റർ ചെയ്തിട്ട് തൊഴുതാന്ന് പറയണം. അപ്പൊ തൊഴിൽ കിട്ടിയില്ലെങ്കിൽ അവിടെ സത്യാഗ്രഹമൊക്കെ നടത്താം. ഇങ്ങനെയൊക്കെ ചെയ്യുന്നവരെ തലമുട്ടയടിച്ച് നടന്നിട്ട് എന്താ കാര്യമുള്ളത്? ഏ
ഇതൊക്കെ ഇതൊക്കെ തേഞ്ഞു പോയ കളികളാണ് എന്നാണ്.
അപ്പോൾ അതൊക്കെ തനി വിഡ്ഢിത്തമായിപ്പോയി. അതുകൊണ്ട് കാറ്റ് പിടിച്ചില്ല. അതുകൊണ്ട് ഇപ്പോഴും ഞാൻ പറയണ യൂത്ത് കോൺഗ്രസ് ചെയ്യേണ്ടതേ, നമ്മുടെ തൊഴിലുകളുടെ ലിസ്റ്റ് നോക്കി ഒരായിരം വെൽഡർമാർ ഓസ്ട്രേലിയ വേണം, ഒന്നേകാൽ ലക്ഷം രൂപ ശമ്പളമുണ്ട്. ആഴ്ച പതിനാല് മണിക്കൂർ പണിയെടുത്താൽ മതി. ഒരു അഡീഷണൽ ക്വാളിഫിക്കേഷൻ വേണ്ടത് സായിപ്പിൻ്റെ ഇംഗ്ലീഷ് വർത്താനം പറയണം. I T I പോളിടെക്നിക്കിന് diploma വെൽഡർമാരെ കിട്ടാൻ പ്രയാസമുണ്ടോ? യൂത്ത് കോൺഗ്രസ് ഒരു ആയിരം പേരെ സംഘടിപ്പിച്ചിട്ട് രജിസ്റ്റർ ചെയ്തിട്ട് ഞങ്ങൾക്ക് തരുമെന്ന് പറയണം. അപ്പോൾ നമ്മളവരെ കൊടുത്തില്ലെങ്കിൽ നമ്മുടെ മുഖം പോയില്ലേ? ഇങ്ങനെയൊക്കെ ചെയ്യുന്നതിന് പകരം തലമുട്ടിയിടിച്ച് കിടക്കുന്ന ഏർപ്പാട് അത് മഹാബോറാണ്. കാണാൻ പറഞ്ഞേക്കണേ ചോദിച്ചത്.
അതുകൊണ്ടാണ് ഞാൻ ഇങ്ങോട്ട് ചോദിച്ചത്. ഇവിടുന്ന് കിട്ടുന്ന മറുപടിയും കൂടെ വെച്ചിട്ട് വേണമല്ലോ അതിൽ ഒരു ഒരു വലിയ വാദം രൂപപ്പെടേണ്ടത്. ഈ ഇത്തരമൊരു നീക്കത്തോട് പത്തനംതിട്ടയിലെ യുവാക്കളുടെ, യുവതികളുടെ, യുവജനങ്ങളുടെ ഒരു സമീപനം എന്തായിരുന്നു?
ആദ്യം അവിശ്വസനീയമാണ്, ഇതൊക്കെ നടക്കുമോ എന്നുള്ള സംശയമാണ്. ആദ്യം പറയുമ്പോൾ ലിസ്റ്റ് കണ്ടപ്പോഴും കൗതുകമാണ്. ഏ അമ്മമാരൊക്കെ പലരും വിളിക്കുന്നേ, മോൾക്കൊന്നും ആയിട്ടില്ല, നോക്കൂ ചെയ്യൂ. ഇപ്പൊ ജോബ് സ്റ്റേഷനിൽ വന്നു തുടങ്ങിയിട്ടുണ്ട്. ഇനി വരവങ്ങ് കൂടുമെന്നാണ് ഞാൻ പറയുന്നത്. ഏഹ് നമുക്കിടയിൽ അടുത്ത പതിനായിരത്തിന് ലിസ്റ്റ് തയ്യാറായിക്കൊണ്ടിരിക്കുക. ഇലക്ഷൻ കഴിഞ്ഞിട്ടേ കൊടുക്കത്തുള്ളൂ. ഇലക്ഷൻ നോംസ് നിലവിലില്ലേ?
അതെ,
അപ്പോൾ ഇപ്പൊ വലിയ പ്രതീക്ഷ. എൻ്റെ എല്ലാ യോഗത്തിലും ഞാൻ പറയുന്നത് ദേ ഉറപ്പാണ്, തൊഴിൽ വീട്ടിലാർക്കെങ്കിലും തൊഴിലില്ല തരാം. ആ അപ്പോൾ ആ ഒരു കോൺഫിഡൻസ് അവരൊക്കെ ഒരു അത്ഭുതത്തോടു കൂടിയാ ഇതെങ്ങനെ ചെയ്യുക എന്നൊക്കെ ചോദിക്കും, അതിന് വിശദീകരണം കൊടുക്കും. ഇപ്പം നിങ്ങളോട് ഞാൻ പറഞ്ഞതുപോലെ. അപ്പോൾ ഞാൻ പറഞ്ഞത് എം പിയുടെ പണി ഹൈമാസ്റ്റ് ലൈറ്റിൽ സ്ഥാപിച്ച് നടക്കലൊന്നുമല്ല, ഇങ്ങനത്തെ പണികളാണ്. കാരണം ഒരു എം പിക്ക് ഒരു കമ്പനിയെ വിളിച്ച് സംസാരിക്കുകയൊക്കെ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവർ കേൾക്കാൻ തയ്യാറാവില്ലേ? അപ്പോൾ അവരോട് പറയുന്നത് വേറെ കാര്യത്തിനൊന്നുമല്ലല്ലോ, നിങ്ങൾ എടുക്കാൻ പോകുന്ന ആളുകളെ നിങ്ങൾക്ക് വേണ്ട രീതിയിൽ ട്രെയിൻ ചെയ്ത് തരാം.
ഓക്കെ,
ഏ ഇവിടെ തന്നെ ഞാൻ ഈ മണ്ഡലമായിട്ട് ബന്ധപ്പെട്ടുള്ള മരിയൻ കോളേജ്, ഇന്നലെ ഞാൻ സെൻറ്റ് ആൻ്റണീസിൽ പോയി. അവിടെ അങ്ങനെയുള്ള കോളേജിലൊക്കെ ഏതാണ്ട് ഹൺഡ്രഡ് പെർസെൻറ്റ് പ്ലേസ്മെൻറ്റ് അവർ ചെയ്യുന്നതാ. ആ കമ്പനികളുടെ ആവശ്യം നോക്കി അതിൻ്റെ ട്രെയിനിങ്ങും പ്രോഗ്രാമും പഠിപ്പിച്ച് അവിടെ തരത്തുള്ളൂ.
പ്ലേസ്മെന്റ്
അപ്പം അവരൊക്കെ ചിലർ ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യം ഒരു ജില്ലയെ മൊത്തത്തിൽ ചെയ്യാനാണ് ശ്രമിക്കുന്നത്.
വിപുലമായ ഒരു ജനകീയമായ ഒരു വലിയ സാധ്യതയാക്കി മാറ്റുക എന്നുള്ളതാണ്. ആ നിലയിൽ ഈ
ആ അത് മാ അത് മാത്രമല്ല, സി ഇതൊരു എലമെൻ്റേ ഉള്ളൂ, ഇതുപോലെ പലതുണ്ട്.
എന്തൊക്കെയാണ്
ഹൈ ആൻഡ് സ്കിൽ. ഉദാഹരണത്തിന് ഇരുപത്തഞ്ച് സെൻറ്റ് ഭൂമി മതി, ദിവസം രണ്ട് മണിക്കൂർ പണിയെടുക്കാൻ തയ്യാറാവണം. കൃഷി രണ്ട് മണിക്കൂർ മതി. ഒരു വർഷം ഒന്നര ലക്ഷം രൂപ ഉറപ്പായിട്ട് ഉറപ്പായിട്ടും.
കാർഷിക രംഗത്തു നിന്ന്.
അങ്ങനത്തെ അയ്യായിരം യൂണിറ്റ് സ്ഥാപിക്കാൻ പോയി. ഏ ഇന്ന് മനോരമ പത്രത്തിൽ കിടപ്പുണ്ട് കേട്ടോ, ചീര പ്രിസിഷൻ ഫാമിങ്ങിൽ എങ്ങനെയാണ് പണം കൊയ്യുന്നതെന്ന്. പ്രിസിഷൻ ഫാമിങ് നമുക്ക് ജൈവ കൃഷിയോ ഒക്കെ ആയിക്കോട്ടെ, പക്ഷേ ആധുനിക ശാസ്ത്രത്തെ ഉപയോഗപ്പെടുത്തണമെന്ന്, അല്ല പരമ്പരാഗതമായ രീതിയിൽ കൃഷിയിലല്ല, അങ്ങനെ നമുക്ക് വിജയിക്കാൻ പറ്റത്തില്ല. അപ്പോൾ ഒരു അയ്യായിരം ഹൈടെക് കൃഷി യൂണിറ്റുകൾ, ഇരുപത്തഞ്ച് സെൻറ്റിൻ്റെത്, അയ്യായിരം പേർക്കൊരു ഒന്നര ലക്ഷം രൂപ. അപ്പോൾ ഇവിടുത്തെ ഈ ഉൽപ്പന്നങ്ങൾ മേടിച്ച് അതെല്ലാം സംസ്കരിച്ച് പൊടികളും പിക്കിളുകളും ഒക്കെ ആക്കി വെക്കാൻ വേണ്ടി ഒരു കമ്പനി തന്നെ, ഫാർമർ പ്രൊഡ്യൂസർ കമ്പനികൾ. ഇപ്പോൾ പമ്പ വാലി ഫാർമർ പ്രൊഡ്യൂസർ കമ്പനിയാണ് ഇപ്പോൾ ഈ പണിക്ക് മുന്നിട്ടിറങ്ങിയിട്ടുള്ളത്.
അല്ല, ഇത് ചെയ്യുമ്പോൾ ആലപ്പുഴയിലെ താങ്കളുടെ മോഡൽ അവിടെ മുന്നോട്ട് വെച്ചത് അതിൻ്റെ ഒരു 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 വിജയം, അതിൻ്റെ സക്സസ് എന്നത് ഒരു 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 ഘടകമായി ഇവരെ ഇവിടെ പറയുന്നുണ്ടോ?
കഞ്ഞിക്കുഴിയിലെ വിജയത്തിൻ്റെ കഥ പറയുകയും വെറും ചൊരിമണലിൽ ഇത് ഇങ്ങനെ പച്ചക്കറി സ്ഥായിയായ രീതിയിൽ കൃഷി ചെയ്ത് വിജയിപ്പിച്ചിരിക്കുന്നു.
പച്ചക്കറിയുടെ ഒരു
പക്ഷെ അതിൽ നിന്നൊരു വ്യത്യാസമുണ്ട്. അവിടെ നമ്മൾ പരമ്പരാഗതമായ കൃഷിരീതി ജനകീയ ആവേശത്തിൽ വർഷങ്ങൾക്ക് മുമ്പ് ചെയ്തത്.
അത് കുറേ വർഷങ്ങൾക്ക് മുമ്പായിരുന്നു.
ഇവിടെ അതല്ല, തുടക്കം മുതൽ തന്നെ ഹൈടെക്കാണ്. അങ്ങനെ വെറും ജനകീയ ആവേശത്തിൻ്റെ അടിസ്ഥാനത്തിൽ ആളുകളൊക്കെ ഇറക്കലല്ല.
മറ്റേ മാരാരി പ്രോഡക്ട്സിൻ്റെ ഭാഗത്ത് പമ്പ റിവർ പ്രോഡക്ട്സും അല്ലെങ്കിൽ
അത് തന്നെ നമ്മൾ മാരാരി കമ്പനിക്ക് പകരം ഇവിടെ നമ്മൾ ഉണ്ടാക്കാതെ Pamba river valley farmer producer company ഒന്നല്ല, പല കമ്പനിയുണ്ട്.
അല്ലെ, ഇപ്പൊ ചേർത്തലക്കാര്, കഞ്ഞിക്കുഴിക്കാര്, ആലപ്പുഴക്കാര് ഇതൊക്കെ പറയുമ്പോൾ ഐസക് സാറ് ഇതൊക്കെ പറഞ്ഞാൽ ഇത് നടക്കുമെന്നും ഇത് ചേർ ഇത് ഇത് പത്തനംതിട്ടയിൽ പോയി ചെയ്യുമെന്നും അവർക്ക് നല്ല ധാരണയുണ്ട്. ഇപ്പോൾ പത്തനംതിട്ടക്കാർ വളരെ കൗതുകത്തോടെ ഒരു പുതിയ സമീപനം, ഒരു സ്ഥാനാർത്ഥിയിൽ നിന്ന് കിട്ടാത്തൊരു സമീപനം ഇപ്പം എക്സ്പീരിയൻസ് ചെയ്തുകൊണ്ടിരിക്കുകയാവും അല്ലേ?
അതെ അതെ അതെ. അത് മാത്രമല്ല, ഞാൻ കോളേജുകളിലൊക്കെ പോകുന്നുണ്ട്.
ഞാൻ കാണുന്നുണ്ട് മുഖാമുഖമൊക്കെ, വീഡിയോ ഒക്കെ ഭയങ്കര വൈറലാണ്.
കോളേജുകളിൽ കുട്ടികളോടൊക്കെ അപ്പോൾ ചോദിക്കും, എന്താ പോവാത്തത് വിദേശത്ത്? കൂടെയുള്ളവരൊക്കെ പോയി, അവരെന്താ പോയത്, നിങ്ങളെന്താ പോവാത്തത്? അപ്പം അവർ പറയും, പോകാൻ കാരണം അവർക്ക് വിദ്യാഭ്യാസത്തോട് തൃപ്തിയല്ല, അപ്പം വിദ്യാഭ്യാസം നന്നാക്കണം. രണ്ട്, അവിടെ പോയിട്ട് പഠിക്കണത് വലിയ വിദ്യാഭ്യാസമൊന്നുമല്ല, ഏ എന്നാലും ഒരു ജോലി കിട്ടാൻ വഴിയുണ്ട്. അപ്പം ഇവിടെ പഠിച്ചാലും ജോലി കിട്ടണം. ഇതും രണ്ടും ചെയ്ത പിള്ളേർ ഇവിടെ ഇരിക്കുമെന്ന്. അപ്പോൾ അതിനുള്ള പരിപാടി നമ്മുടെ കോളേജുകളുമായി ബന്ധപ്പെട്ട് ചെയ്യണം. ഏ അതാണ് വിദ്യാഭ്യാസ മേഖലയിൽ ചെയ്യുന്നത്. ഇങ്ങനെ ആധുനിക ശാസ്ത്രത്തെ, സാങ്കേതിക വിദ്യകളെ നമ്മുടെ സമ്പദ്ഘടനയുടെയും സാമൂഹ്യ ജീവിതത്തിൻ്റെയും എല്ലാ തലങ്ങളിലേക്കും കൊണ്ടുവരുമ്പോഴാണ് സം നമ്മുടെ സമൂഹം വിജ്ഞാന സമൂഹമായിട്ട് മാറുന്നത്.
ഞാനിതിനെ ഒന്ന് ലളിതവൽക്കരിച്ചൊരു ഒരു വാചകത്തിൽ ചുരുക്കിക്കോട്ടെ. തുനിഞ്ഞിറങ്ങിയിരിക്കുകയാണല്ലേ?
നമ്മളിപ്പോ ജനകീയ ആസൂത്രണം, അത് കഴിഞ്ഞ് കിഫ്ബി, ഒരു ഹോപ്പ് സ്റ്റെപ്പ് ആൻഡ് ജമ്പാണ് കേട്ടോ കേരളത്തിന്റെ വികസനം. ഹോപ്പ് അതാണ് ജനകീയ ആസൂത്രണം, സ്റ്റെപ്പ് അതാണ് കിഫ്ബി, ഇനി ചാട്ടമാണ്, അതാണ് യഥാർത്ഥ ചാട്ടം, അതാണ് വിജ്ഞാന സമ്പദ്ഘടന.
ഞാൻ ഇത് പറയുമ്പോൾ
അതിന് പറ്റിയ ഒരു ജില്ലയാണ് പത്തനംതിട്ട, പറ്റിയൊരു മണ്ഡലമാണ് പത്തനംതിട്ട. അതുകൊണ്ടാ വലിയ പ്രതീക്ഷയോടെ നിൽക്കുന്നത്, ഇങ്ങനെ ഒന്ന് ചെയ്ത് കളയാ ഇവിടെ നിന്ന്.